Sharjah യിൽ മരിച്ച വേങ്ങര സ്വദേശിനി അതുല്യയുടെ മരണത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി കുടുംബാംഗങ്ങൾ രംഗത്തെത്തിയതോടെ കേസ് നിർണായക ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അതുല്യയുടെ സഹോദരി അഖില അതുല്യയുടെ ഭർത്താവ് സതീഷ് ശങ്കറിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. അതുല്യയെ കൊല്ലുമെന്ന് സതീഷ് ഭീഷണിപ്പെടുത്തിയിരുന്നതായി അഖില വെളിപ്പെടുത്തി. ഇതൊരു ആത്മഹത്യയല്ലെന്നും കൊലപാതകമാണെന്നുമുള്ള കുടുംബത്തിന്റെ സംശയങ്ങൾക്ക് കൂടുതൽ ബലം നൽകുന്നു. സതീഷിന് മറ്റു സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നതായും ഇത് ചോദ്യം ചെയ്തതിന് അതുല്യയെ മർദ്ദിച്ചിരുന്നതായും അഖില മാധ്യമങ്ങളോട് പറഞ്ഞു. ചെറിയ കാര്യങ്ങൾക്ക് പോലും സതീഷ് അതുല്യയെ ക്രൂരമായി മർദ്ദിച്ചിരുന്നുവെന്നും അഖില വെളിപ്പെടുത്തി. അതുല്യയ്ക്ക് ഒരിക്കലും ആത്മഹത്യ ചെയ്യാൻ കഴിയില്ല എന്ന് അവർ ഉറപ്പിച്ചു പറഞ്ഞു. മരണത്തിന് തലേ ദിവസം Athulya വളരെ സന്തോഷത്തോടെയാണ് വീട്ടിൽ നിന്ന് പോയതെന്നും എന്താവശ്യമുണ്ടെങ്കിലും തന്നെ വിളിച്ചു പറയുന്ന പ്രകൃതക്കാരിയായ Athulya ആത്മഹത്യയെക്കുറിച്ച് ഒരു സൂചനയും നൽകിയിരുന്നില്ല എന്നും അഖില പറഞ്ഞു. മുൻപ് ഇവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായപ്പോൾ സതീഷ് മർദ്ദിച്ചതിന്റെ പാടുകൾ Athulya തന്നെ കാണിച്ചിട്ടുണ്ടെന്നും എന്നാൽ ഈ പീഡനത്തിന്റെ വ്യാപ്തി ഇത്ര വലുതാണെന്നും അറിഞ്ഞില്ല എന്നുമാണ് അഖില കൂട്ടിച്ചേർക്കുന്നത്. മകളുടെ വാക്കുകളിൽ നിന്നും ഈ ആരോപണങ്ങൾ ശക്തി പകരുന്നു. അച്ഛൻ ജോലി ചെയ്ത് വരുമ്പോഴൊക്കെ കുപ്പിയെടുത്ത് വെച്ച് കിടക്കുമെന്ന് അത് അതുല്യയുടെ കുഞ്ഞ് പറഞ്ഞതായി അഖില വെളിപ്പെടുത്തി. കൂടാതെ സതീഷ് സ്വന്തം ഇഷ്ടപ്രകാരം ഭക്ഷണം ഓർഡർ ചെയ്ത് കഴിക്കുകയും അതുല്യയോടും മകളോടും എന്താഹാരം വേണമെന്ന് പോലും ചോദിക്കില്ലെന്നും അഖില പറയുന്നു. അച്ഛന് എന്നോട് സ്നേഹമുണ്ടായിരുന്നില്ലെന്നും മകൾ പറഞ്ഞിട്ടുണ്ട്. മക്കളോട് ഇല്ലാത്ത എന്ത് സ്നേഹമാണ് ഭാര്യയോട് കാണിക്കുന്നതെന്നും അഖില ചോദിച്ചു. ഇത് സതീഷ് കുടുംബത്തോട് കാണിച്ചിരുന്ന ക്രൂരതയുടെ ആഴം വ്യക്തമാക്കുന്നു. അതുല്യയുടെ പിതാവ് രാജശേഖരൻ പിള്ളയും മകളുടെ മരണത്തിൽ ശക്തമായ സംശയങ്ങൾ ഉന്നയിച്ചു. എന്റെ മകളെ ഇല്ലാതാക്കിയ സതീഷിന് കടുത്ത ശിക്ഷ നൽകണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ചിരിച്ചും കളിച്ചും ഫോട്ടോ സ്റ്റാറ്റസ് ഇട്ട Athulya ഒരിക്കലും സ്വയം ജീവനെടുക്കില്ലെന്നും പിതാവ് പറയുന്നു. മരണ ദിവസം മകളുടെ ജന്മദിനമായിരുന്നു. അനിയത്തിയുടെ വീട്ടിൽ നിന്ന് ബിരിയാണി കഴിച്ച് സന്തോഷത്തോടെ പോയ അവൾക്ക് പിന്നെ എന്തു സംഭവിച്ചു എന്ന് ആർക്കും അറിയില്ല. സതീഷിന്റെ ജാമ്യം റദ്ദാക്കി കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ അന്വേഷണം നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഈ വെളിപ്പെടുത്തലുകൾക്ക് കൂടുതൽ ഫലം നൽകിക്കൊണ്ട് അതുല്യയെ സതീഷ് മർദ്ദിക്കുന്ന കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. മരണത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് Athulya തന്നെ ചിത്രീകരിച്ച ദൃശ്യങ്ങളാണിത്. ദൃശ്യങ്ങളിൽ നീ എങ്ങോട്ട് പോകാനാടി, നിന്നെ ഞാൻ കുത്തി മലർത്തി ജയിലിൽ പോവും, കുത്തി മലർത്തി സതീഷ് ജയിലിൽ പോയി കിടക്കും, ഞാനില്ലാതെ നിനക്ക് ജീവിക്കാനാകില്ല, ജീവിക്കാൻ സമ്മതിക്കില്ല, കൊട്ടേഷൻ നൽകിയിട്ടാണെങ്കിലും നിന്നെ ഞാൻ കൊല്ലും, അത് എന്റെ ഒരു മാസത്തെ ശമ്പളം പോലും എനിക്ക് വേണ്ട എന്നൊക്കെ സതീഷ് പറയുന്നത് ആ വീഡിയോയിൽ കേൾക്കാം. പീഡനവും അസഭ്യവും പറയുന്നത് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതിനിടെയും അതുല്യയ്ക്ക് മർദ്ദനമേറ്റു. മേശയ്ക്ക് ചുറ്റും ഓടിക്കുകയും അടിക്കുകയും ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളും ചിത്രത്തിലുണ്ട്.
പത്തു വർഷം പീഡനം സഹിച്ചെന്ന് Athulya വീഡിയോയിൽ പറയുന്നത് കേൾക്കാം. ഈ നിർണായക തെളിവുകൾ അതുല്യയുടെ കുടുംബം കോടതിയിൽ ഹാജരാക്കി. സതീഷിന്റെ ഗാർഹിക മാനസിക പീഡനമാണ് അതുല്യയുടെ മരണത്തിന് കാരണമായതെന്നാണ് കുടുംബത്തിന്റെ പ്രധാന പരാതി. ഈ ദൃശ്യങ്ങളുടെ ആധികാരികത പരിശോധിക്കാൻ കോടതി ഫോറൻസിക് പരിശോധനയ്ക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സതീഷ് ശങ്കറിനെ യു എ ഇയിൽ നിന്ന് നാട്ടിലെത്തിയപ്പോൾ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വെച്ച് പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. എന്നാൽ പിന്നീട് ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. ഇതിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നിരുന്നു. പൊതുപ്രവർത്തകരും മനുഷ്യാവകാശ സംഘടനകളും അതുല്യയുടെ മരണത്തിൽ നീതി ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിലും ഈ വിഷയത്തിൽ ശക്തമായ പ്രതികരണങ്ങൾ നടക്കുന്നുണ്ട്. ഈ കേസിന്റെ ഭാവി നിർണ്ണയിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കാൻ സാധ്യതയുള്ള ഈ ദൃശ്യങ്ങളുടെ ഫോറൻസിക് റിപ്പോർട്ട് ഉടൻ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ പുതിയ നിയമ പോരാട്ടങ്ങൾക്ക് വഴിയൊരുക്കുകയും നീതിക്കായുള്ള കുടുംബത്തിന്റെ പോരാട്ടത്തിൽ അവർക്ക് കൂടുതൽ ശക്തി നൽകുകയും ചെയ്യും. ഗാർഹിക പീഡനത്തെക്കുറിച്ചും സ്ത്രീകൾ നേരിടുന്ന അതിക്രമങ്ങളെക്കുറിച്ചും സമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് ഈ സംഭവം വഴി തുറന്നിരിക്കുകയാണ്. നിയമ സംവിധാനങ്ങൾക്ക് ഈ വിഷയത്തിൽ കൂടുതൽ കർശനമായ നിലപാടുകൾ സ്വീകരിക്കേണ്ടത് അനിവാര്യമാണെന്ന് ഈ കേസ് ചൂണ്ടിക്കാണിക്കുന്നു. അതുല്യയുടെ ദുരന്തം സമൂഹത്തിന് ഒരു പാഠമാകേണ്ടതുണ്ട്. ഇത്തരം അതിക്രമങ്ങൾക്കെതിരെ ശബ്ദമുയർത്തേണ്ടതിന്റെ പ്രാധാന്യം ഇത് ഓർമ്മിപ്പിക്കുന്നു.